അസ്സലാമു അലൈക്കും, Lenoos vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ഞാൻ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത് ഒരു ഗസ്റ്റ് വരുന്ന സമയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബിരിയാണീൻ്റെ റെസിപ്പിയാണ്. ഒരു കടായി ചൂടായതിൻ്റെ ശേഷം അരക്കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഒന്നര സവാള ചെറുതായി സ്ലൈസ് ചെയ്തതിൻ്റെ ശേഷമാണ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തത്. ഓയിൽ നന്നായി ചൂടായതിൻ്റെ ശേഷമാണ് കേട്ടോ ഇട്ടുകൊടുത്തത്. ഈ സവാള നന്നായി പൊരിഞ്ഞ് വരട്ടെ. ഗോൾഡൻ കളർ ആവണ വരെ മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാൻ നല്ല ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടുള്ളത്. ഇതൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കും വേണം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ ഒരിക്കലും മറക്കരുത്. എല്ലാവർക്കും അറിയാവും സവാള പൊരിച്ചെടുക്കാനൊക്കെ. ഇനി ഇതിലേക്ക് അണ്ടി മുന്തിരിയും ചേർത്ത് കൊടുക്കാം. അതെത്ര അവന് ഇഷ്ടമുള്ളത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ രണ്ടും ഓരോ കൈപ്പിടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് ഗോൾഡൻ കളറാവുന്ന സമയത്ത് തന്നെ കോരി മാറ്റണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. കരിഞ്ഞു പോയാൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല ബിരിയാണിക്ക്. ഇതിലത്തെ ഓയിലും ഒക്കെ ഞാൻ ഒഴിച്ചതിൻ്റെ ശേഷം പിന്നെ ഈ പാൻ തന്നെ അടുപ്പത്ത് വെച്ച് ഞാൻ ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് നാല് വലിയ സവാള ഇട്ട് കൊടുത്തേക്കണ്. ചെറുതായി സ്ലൈസ് ചെയ്തതിൻ്റെ ശേഷം തന്നെയാണ് അതും ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കുകയാണ്.
ഇത് ചെറിയ രീതിയിലൊന്ന് വഴണ്ട് കിട്ടിയാൽ മതി ഈ സവാള. വഴറ്റണമെന്ന് ഒരു നിർബന്ധമില്ല. നമ്മൾ ചിക്കൻ വേവിക്കണ ടൈമിന് അതിലേക്ക് ഇട്ട് കൊടുത്താലും മതി. ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കുമ്പോൾ കൂടുതലും ഒന്നും കൂടി ടേസ്റ്റ് കൂടും. ഇനി ഇതിലേക്ക് മൂന്ന് തക്കാളി ചെറുതായി അരിഞ്ഞതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത് അത്യാവശ്യം വലിയ മൂന്ന് തക്കാളിയാണ് ഞാൻ എടുത്തിരുന്നത്. ഇനി ഇത് നന്നായി വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് പിന്നെ മസാലപ്പൊടികളോ ഒന്നും ഞാൻ ചേർക്കണില്ല. പിന്നെ ഞാൻ ചിക്കനിലേക്കാണ് ഫുള്ളും ചേർക്കണത്. ഈ സവാളയ്ക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി അധികം ഞാൻ വഴറ്റിയെടുക്കണില്ല. തക്കാളിയൊക്കെ ഇനി ഇതിൽ കടന്ന് വെന്തോളും. ഇനി അടച്ചുവെച്ചത് വാങ്ങി വെക്കുകയാണ്. ഒരു കലത്തിൽ മുക്കാൽ കലം ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. അത് ഇനി ഈ സമയം കൊണ്ട് ഇത് തിളച്ചെടുക്കണ സമയം കൊണ്ട് നമുക്ക് ചിക്കൻ റെഡിയാക്കി എടുക്കാം. ആദ്യം തന്നെ ചിക്കനിലേക്കുള്ള അരപ്പാണ് ഞാൻ റെഡിയാക്കി എടുക്കണത്. ഇഞ്ചി, കുറച്ച് നാളികേരം, ചുവന്നുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ചതച്ചെടുക്കാം.
നാളികേരമൊക്കെ കൂട്ടുമ്പോഴാണ് ഇതിന് പ്രത്യേകത ടേസ്റ്റ്. കസ്കസ് ഇടുന്നതിന് പകരമാണ് ഈ നാളികേരം ചേർക്കണത്. ചുവന്നുള്ളിയും ചിലവർ ഇടാറില്ല, ഞാൻ ചിലതിനൊക്കെ ഇടും. ഇത് അധികം ടേസ്റ്റ് കൂട്ടാൻ നല്ലതാണ്. പിന്നെ രണ്ട് പീസ് ഇഞ്ചി, രണ്ട് കുടം വെളുത്തുള്ളി. രണ്ട് കുടം പറഞ്ഞാൽ വലിയ രണ്ട് കുടം വെളുത്തുള്ളിയാണ്. ഇത് അത്യാവശ്യം ഒരു നൂറോളം ഉണ്ടാവും. പിന്നെ ഒരു എട്ട് പച്ചമുളക് ചേർത്ത് കൊടുത്തതിൻ്റെ ശേഷം ഇത് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. നന്നായി പേസ്റ്റായി അരച്ചെടുക്കരുത്. മുളകൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം, എന്നാൽ പെട്ടെന്ന് ക്രഷ് ചെയ്ത് കിട്ടും. ഒന്നോ രണ്ടോ കറക്കം മാത്രം കറക്കിയാൽ മതിയാവും. അപ്പോൾ ഇത് ഞാൻ രണ്ട് കറക്കൽ കറക്കിയതിൻ്റെ ശേഷം ഇത് പേസ്റ്റായിട്ടില്ല കേട്ടോ, ഇന്ന് ക്രഷ് ചെയ്തിട്ട് തന്നെ ഉള്ളൂ. ഇനി ചിക്കൻ ഇട്ട് കൊടുക്കാം. ഒന്നര കിലോ ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ചതച്ചത് ഇട്ട് കൊടുക്കാം. ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. പെരുംജീരകപ്പൊടി അര ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കാം. മുളകും പൊടി അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. കുരുമുളകും പൊടിയും ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. എരിവിന് പച്ചമുളകും കുരുമുളകുമാണ് കാര്യമായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഗരം മസാലപ്പൊടി ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി ഒരു ചെറുനാരങ്ങൻ്റെ ഫുള്ള് നീര് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അര കപ്പ് തൈരും ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷനിലാണ്, വേണ്ടിയവർക്ക് ചേർത്ത് കൊടുത്താൽ മതി. ചിലവർ ചിക്കനിലേക്ക് തൈര് ചേർക്കാറില്ല. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. സവാളയും തക്കാളിയും വഴറ്റി വെച്ചിനല്ലോ, അതിട്ട് കൊടുക്കാം. ഇങ്ങനെ വഴറ്റി വെക്കണമെന്നൊരു നിർബന്ധമില്ല. സവാളയും തക്കാളിയും ഇതിലേക്ക് തന്നെ ഇട്ട് നന്നായി മിക്സ് ചെയ്ത് കണ്ട് വെച്ചാലും മതി. ബീഫൊക്കെ ആണെങ്കിൽ തീരെയും വഴറ്റേണ്ട ആവശ്യമില്ല. ബീഫ് വേവാൻ നല്ല സമയം എടുക്കുമല്ലോ. ഇതിലേക്ക് ചപ്പ് പുതിന ഒരു കപ്പ് ഇട്ട് കൊടുക്കാം. അതും ചെറുതായി അരിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇവിടെ വീട്ടിലുണ്ട്, നല്ല മഴയായതുകൊണ്ട് പറിക്കാൻ പറ്റണില്ല. അതുകൊണ്ട് ഞാൻ കയ്യിലുള്ളത് ഇട്ട് കൊടുത്തതാണ്. കയ്യിലുള്ളൊരു രണ്ടോ മൂന്നോ തണ്ടൊക്കെ ഇട്ട് കൊടുക്കാം.
ഒന്ന് നന്നായി മിക്സ് ചെയ്യാണ്. ഞാൻ കൈ കൊണ്ട് തന്നെ നന്നായി മിക്സ് ചെയ്യാണ്, എല്ലായിടത്തേക്കും പിടിക്കണ പാകത്തിൽ. ഇത് ചിക്കനിലൊക്കെ മസാല പിടിക്കാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തേക്കണത്. ഇനി ഇത് വെള്ളം തളിച്ച് അരി വേണ വരെ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ് ഞാൻ. ഇതിപ്പോൾ ഞാൻ കേകി ഒരു പത്ത് മിനിറ്റ് വെച്ചതിൻ്റെ ശേഷമാണ് ഞാനിത് ഊറ്റിയെടുക്കുകയാണ്. അരി കഴുകി വെക്കണത് നല്ലതാണ്, മുറിഞ്ഞു പോവാതെക്കാനൊക്കെ നല്ലതാണ്. ഇപ്പം ഇത് ഞാൻ സാധാ പച്ചരിയാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്, അല്ല ബസുമതി അരിയോ ബിരിയാണി റൈസോ ഒന്നുമല്ല ഞാൻ എടുത്തിട്ടുള്ളത്. സാധാ നമുക്ക് ചായക്ക് കടിക്ക് കൊണ്ടുവരുന്ന ആ അരിയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പം ഇത് ഞാൻ കേകി ഊറ്റി വെച്ചു. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ സാധാരണ ബിരിയാണി റൈസിൻ്റെ അതേ രീതിയിൽ തന്നെ നിൽക്കും. ഇതേപോലെ തന്നെ ചെയ്യുകയാണെങ്കിൽ. ഇപ്പം ഞാൻ വെള്ളം തളിച്ചതിൻ്റെ ശേഷം ഇതിലേക്ക് അരി ഇട്ട് കൊടുത്തു. അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ്.
ഇത് രണ്ട് കിലോ വെക്കണ റൈസ് കുക്കറാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒന്നര കിലോ അരി ഇട്ടിക്കണ്. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങൻ്റെ നീര്, ഒരു മുറി നാരങ്ങൻ്റെ നീരാണ് ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് അരി പൊട്ടിപ്പോവാതെക്കാനൊക്കെയാണ്, ഒട്ടിപ്പിടിക്കാതെക്കാനൊക്കെ നല്ലതാണ്. ഇത് അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായി തിളച്ച് എന്ത് ഒരു പകുതി വേവായിട്ടുണ്ട്. ഒരു മുക്കാൽ വേവ് ആയി കിട്ടിയാൽ മതി നമുക്ക്. ഇങ്ങനെ തിളപ്പിച്ചെടുക്കണ ഒരു നിർബന്ധമില്ല, നമ്മൾ മസാലകളും ഇതൊക്കെ ഒന്നിച്ച് വേവിച്ചെടുത്താലും മതി.
ഇപ്പം ഇത് ഊറ്റിയെടുക്കാനായിട്ടുണ്ട്. ഇത് ഇനി ഗ്യാസ് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഞാൻ ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ കൊട്ടയിലേക്ക് തന്നെ ഞാൻ ഫുള്ളായിട്ട് ഊറ്റിയെടുക്കുകയാണ്. എന്നിട്ടാണ് പിന്നെ ഈ കലത്തിൽ ഞാൻ ദം ചെയ്യണത്. മസാലകളൊക്കെ ഇട്ട് ദം ചെയ്യണ രീതി ഞാൻ കാണിച്ചു തരാം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ഒരു ലൈക്ക് തരിക. അപ്പോൾ അത് ഞാൻ ഫുള്ളായിട്ട് ഇതിലേക്ക് ഊറ്റിയെടുക്കുകയാണ്. ഇത് ഒന്നര കിലോ അരി ഉണ്ട് പറഞ്ഞല്ലോ, ഒന്നര കിലോന് അരിയും ഫുള്ളായിട്ട് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കണം. ഏത് റൈസാണെങ്കിലും നമുക്ക് കഞ്ഞിവെള്ളം കൊഴുപ്പുണ്ടാവും കുറഞ്ഞ്, അത് നമുക്ക് വയറ്റിലാക്കാതെക്കാൻ ഇങ്ങനെ തിളപ്പിച്ച് ഊറ്റുകയാണ് ഏറ്റവും നല്ലത്. ഇപ്പം ഞാൻ ഈ കലത്തിലേക്ക് ഞാൻ ഈ മസാലകൾ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുകയാണ് ആദ്യം. ഈ സമയം തന്നെ ഉപ്പും എരിവും പുളിയും ഒക്കെ ഉണ്ടോ നോക്കിയിട്ട് ഉറപ്പ് വരുത്തിയിട്ട് വേണം ദം ചെയ്യാൻ. ഇനി ചിക്കൻ്റെ മീതെ റൈസ് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ വേണം ഇട്ട് കൊടുക്കാൻ.
ഇനി വറുത്ത് കോരി വെച്ച അണ്ടി മുന്തിരി ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ലെയർ ലെയറായിട്ട് വേണം നമുക്ക് ചോറിട്ട് കൊടുക്കാൻ. അപ്പോൾ ഇതേപോലെ തന്നെ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം. വെക്കുമ്പോൾ എന്താ വെച്ചാൽ നല്ല സോഫ്റ്റായിട്ട് നല്ല മയത്തിൽ നിൽക്കണ ചോറാവും. നമുക്ക് അടുപ്പത്ത് വെച്ച് ദം ചെയ്യണ അതിനെക്കാട്ടിലും സൂപ്പറാവും. ഇതിലേക്ക് ഗരം മസാലപ്പൊടിയും ക്യാരറ്റും ഞാൻ പിന്നെ ചേർത്തത്. അതും ലെയർ ലെയറായിട്ട് തന്നെ ഞാൻ ഇട്ട് കൊടുക്കണത്. ഇപ്പോൾ ഫുള്ള് ചോറ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം ഞാൻ ദം ചെയ്യണത്. ഇതിലേക്ക് ഇനി രണ്ട് രണ്ടര ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഞാൻ നല്ല പശുവിൻ നെയ്യാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇതിലേക്ക് അണ്ടി മുന്തിരിയും ചേർത്ത് കൊടുക്കാം, ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കാം, ക്യാരറ്റ് ചെറുതായിട്ട് സ്ലൈസ് ചെയ്തതും ചേർത്ത് കൊടുക്കാം. പിന്നെ അണ്ടി മുന്തിരി വറുത്ത് കോരി വെച്ച സൺഫ്ലവർ ഓയിൽ ഉണ്ടല്ലോ ബാക്കി, അത് ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് ഇത് വേവിച്ചെടുക്കാം. സ്റ്റീലിൻ്റെ കലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് അടുക്ക് പുക പറ്റാൻ സാധ്യത ഉണ്ട്, കരിഞ്ഞു പോകാനും സാധ്യത ഉണ്ട്. അപ്പോൾ നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. നമ്മൾ അലുമിനിയം കുടുക്കിയൊക്കെയാണ് ഏറ്റവും നല്ലത് ദം ചെയ്യാൻ. ഇതിപ്പോൾ നന്നായി തിളച്ച് മേലക്കൊക്കെ നല്ല പുക വരുന്നുണ്ട്. ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഈ സമയം ഞാൻ റൈസ് കുക്കറിലേക്ക് വെക്കാം. ഇതേപോലെ വെള്ളം തിളപ്പിച്ച് ദം ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് ഈ കലത്തിൽ തന്നെ വെള്ളം ഒഴിച്ച് വറ്റിച്ചെടുത്ത് റൈസ് കുക്കറിലെല്ലാം വെച്ചാൽ മതി. പകുതി വേവിൽ വെച്ചാൽ നമുക്ക് നല്ല സൂപ്പറായിട്ടുള്ള ചോറ് അങ്ങനെയും പറ്റും. അപ്പോൾ അത് ഞാൻ ഒരു അരമണിക്കൂറിൻ്റെ ശേഷം കഴിഞ്ഞിട്ട് ഞാനിത് ദം നിന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. നല്ല സൂപ്പറായിട്ട് നല്ല സോഫ്റ്റായ ചോറാണിത്. ഇത് നമുക്ക് പറയുമ്പോൾ മനസ്സിലാവില്ല, ഇത് കഴിക്കുമ്പോഴുള്ളൂ ഇതിൻ്റെ ടേസ്റ്റും സൂപ്പറും മനസ്സിലാവുക. അത്രക്കും നല്ല സൂപ്പറായിട്ടുണ്ട്. പിന്നെ നമ്മൾ ചിക്കന് വേവിക്കാതെയാണല്ലോ ഇത് ദം ചെയ്തത്. പക്ഷേ വേവിക്കാത്തതൊന്നും അറിയില്ല, നല്ല പൂ പോലെ വെന്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. കയ്യിൽ പിടിക്കുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട് എന്നുള്ളത്.
ഇതിൽ നിന്ന് ഫുള്ളായിട്ട് ചോറ് എടുത്ത് മാറ്റാം. എന്നിട്ട് നമുക്കിത് ഇളക്കി കൊടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇതിൻ്റെ അടിയിൽ സീല കഷ്ണമോ വാഴ കഷ്ണമോ ഒന്നും വെക്കാറില്ല കേട്ടോ. നമുക്കിത് വീട്ടിലെ ആവശ്യത്തിന് കഴിക്കാനും വേണ്ടിയിട്ടാണല്ലേ കരുതിയിട്ട് ഞാനിങ്ങനെ ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുക്കലാണ്. ആവശ്യമുള്ളവർക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യാം. ഇത് ഞാൻ ഇപ്പം ഞാൻ സെർവ് ചെയ്ത് കാണിച്ചു തരാം. ചിക്കനും കാണിച്ചു തരാം വെന്തതൊക്കെ. കണ്ടോ, പിടിക്കുമ്പോൾ തന്നെ സൂപ്പറായിട്ട് പോരും. ഞാനൊന്ന് കഴിച്ച് നോക്കി കഴിച്ച് നോക്കിയപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് പറയാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ല സൂപ്പറായിട്ടുണ്ട്. ഇനി അടുത്ത വെറൈറ്റി വീഡിയോയുമായി കാണാം ഇൻഷാ അള്ളാ.
അടുത്ത വീഡിയോക്കുമായി കാണാം. ബായ്.